രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി നടക്കാൻ പോകുന്ന ശനിമാറ്റം മകരക്കൂറുകാർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകാൻ പോകുന്നത്. കൂടാതെ കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറുന്ന ശനി വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നതിനാൽ അത്ര കണ്ട് ആരെയും ദോഷം ചെയ്യില്ല. ശനി എന്നത് കർമ്മകാരകനും ആയുർകാരകനുമാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലം തരാനുള്ള അധികാരവും അവകാശവും ശനിക്ക് മാത്രമാണ്. ഇവിടെ മകരക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇവരുടെ മൂന്നാം ഭാവത്തിലേക്ക് ശനി സംക്രമിക്കുമ്പോൾ ഒരു നല്ല മാറ്റം തന്നെ ഇവർക്ക് അനുഭവപ്പെടും. ശാരീരികമായിട്ടും മാനസികമായിട്ടുമെല്ലാം ഇവർക്ക് ഒരുപാട് മാറ്റങ്ങളായിരിക്കും അനുഭവപ്പെടുക. മകരവും രണ്ടാം ഭാവം ഭരിക്കുന്ന ശനി മൂന്നാം ഭാവത്തിൽ പൊതുവെ അനുകൂലമായ സ്വാധീനം ചെലുത്തും. ഈ സ്ഥാനത്ത് നിന്ന് ശനി ഇവരുടെ അഞ്ച്, ഒമ്പത്, പന്ത്രണ്ട് ഭാവങ്ങളെ വീക്ഷിക്കും. ഇവർക്ക് കുടുംബവുമായിട്ട് ചെറിയ ചെറിയ ഉല്ലാസയാത്രകളും സാധ്യതയുള്ള വിദേശയാത്രകളും അതേപോലെ തന്നെ സ്ഥലം മാറ്റങ്ങളും കൊണ്ട് നല്ലൊരു വർഷമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. സ്ഥലം മാറ്റം കൊണ്ട് നല്ലത് എന്ന് ഉദ്ദേശിച്ചത് കർമ്മരംഗത്ത് ഒരുപാട് നാളുകളായിട്ട് നല്ല കഠിനാധ്വാനം ചെയ്തിട്ടും പ്രൊമോഷനൊന്നും ലഭിക്കാതിരുന്നവർക്ക് നല്ല രീതിയിൽ പ്രൊമോഷൻ ലഭിച്ച് കുടുംബത്തിനോട് ചേർന്ന് നിൽക്കാവുന്ന രീതിയിലുള്ള സ്ഥലമാറ്റമോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള ഒരു സ്ഥലമാറ്റമോ ഒക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. മതപരവും ആത്മീയപരവുമായ പ്രവർത്തനങ്ങളിൽ ഇവർക്ക് വർദ്ധിച്ചു വരുന്ന താല്പര്യം കാണാൻ സാധിക്കും. അതായത് ഇവർക്ക് ആത്മീയപരമായിട്ട് ഒരുപാട് ഉന്നതികളിലെത്താൻ സാധിക്കുമെന്നർത്ഥം. ഇവരുടെ സഹോദരങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുമെങ്കിലും അവരുമായുള്ള ഒരു ബന്ധം പോസിറ്റീവായിട്ട് വീണ്ടും തുടരും. അതായത് കുറച്ച് നാളുകളായിട്ട് സഹോദരങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി ആ കുടുംബത്തിൽ വീണ്ടും ഒരു ഐക്യം കൊണ്ടുവരാനൊക്കെ ഇവർക്ക് സാധിക്കും എന്നാണ് അർത്ഥം. ഇവരുടെ കുട്ടികൾക്ക് കാര്യമായ പുരോഗതി കൈവരിക്കും. അതായത് കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്ന കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളാണെങ്കിലും അവരുടെ എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. അവരെക്കുറിച്ചോർത്ത് ദുഃഖമൊന്നും അനുഭവിക്കേണ്ട അവസ്ഥ വരില്ല എന്നർത്ഥം. കൂടാതെ ഇവർക്ക് സാമ്പത്തികപരമായിട്ട് ഒരുപാട് ഉന്നതിയിലെത്താൻ സാധിക്കും. ഒരുപാട് നാളുകളായിട്ട് പണമൊക്കെ മുടങ്ങിക്കിടന്നിട്ടുണ്ടെങ്കിൽ ആ പണമെല്ലാം തിരികെ വരാനുള്ളൊരു സാഹചര്യമൊക്കെ വന്നു ചേരും. ഇവർക്ക് സാമൂഹിക വലയം വികസിപ്പിക്കാൻ സാധിക്കും. ഇവരുടെ ബുദ്ധിയും മിടുക്കും വഴി വിവിധ മേഖലകളിൽ വിജയം കണ്ടെത്താൻ സാധിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. അതായത് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളോട് കൂടിയിരിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്നർത്ഥം.
ജൂലൈ മുതൽ നവംബർ മാസം വരെ ദഹന പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ടി വരും. അതായത് കർമ്മരംഗത്ത്, പ്രത്യേകിച്ച് കർമ്മരംഗത്ത് ഉള്ളവരൊക്കെ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവർ ശ്രദ്ധിച്ച് കഴിച്ചില്ലെങ്കിൽ അവർക്ക് ആ ദഹനപരമായിട്ടുള്ള അസുഖങ്ങൾ, ഗ്യാസ്ട്രോ സംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പെരുമാറണം. കൂടാതെ വിദേശ യാത്രകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യകൂട്ടി കാര്യങ്ങളൊക്കെ ക്രോഡീകരിച്ച് വേണം മുമ്പോട്ട് പോകാനായിട്ട്. നവംബറിന് ശേഷം സ്ഥിതി മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനവും പ്രയത്നവും ഈ സമയത്ത് വിജയം കൈവരിക്കുന്നതിനുള്ള താക്കോലായിരിക്കും. കൂടാതെ ഈ ശനി സംക്രമം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വൻകിട ബിസിനസ്സുകാർക്ക് ഒരുപാട് റിസ്കുകൾ എടുത്തൊക്കെ ചെയ്യുന്നവർക്ക് കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇവർക്ക് നല്ല സമയമാണെങ്കിലും കൂടുതൽ മെൻ്റലി നമ്മൾ സ്ട്രെസ്ഫുൾ ആയിരിക്കുന്ന സമയത്ത് ചെയ്യുന്ന പല ബിസിനസ്സുകളും ഇവർക്ക് പരാജയം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് ചെറിയ തോതിൽ. അതുകൊണ്ട് അത് ചിലപ്പോൾ കുടുംബജീവിതത്തിലേക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ച് നല്ല രീതിയിൽ ആലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നല്ല അച്ചടക്കവും എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളത് വളരെയധികം നല്ലൊരു കാലഘട്ടമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നല്ല, ഇനി വരുന്ന രണ്ടര വർഷക്കാലം നിങ്ങൾക്ക് ജീവിതത്തിൽ സമൃദ്ധിയും സമ്പത്തും ഐശ്വര്യം വരുന്നൊരു കാലഘട്ടമായിരിക്കും എന്നർത്ഥം.